ഹായ്, ഞാനൊരു മുത്തശ്ശി മരത്തിൻ്റെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ വലിയൊരു മുത്തശ്ശി മരമുണ്ടായിരുന്നു. ആ മരത്തിൽ ഒരുപാട് പഴങ്ങളും കായ്ച്ചിരുന്നു. പഴങ്ങൾ കഴിക്കാൻ ധാരാളം കിളികളും കുട്ടികളും വരുമായിരുന്നു. ആ മരത്തിൽ തേനീച്ചകളും കൂടുകൂട്ടിയിരുന്നു. ആ മുത്തശ്ശി മരം എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. കുട്ടികളെന്നും ആ മരച്ചുവട്ടിൽ കളിക്കാറുണ്ട്. ഒരു ദിവസം കുട്ടികൾ കളിച്ചോണ്ടിരിക്കുമ്പോ ദൂരെ നിന്നും ഒരു മരം വെട്ടുകാരൻ വരുന്നത് കണ്ടു. അയാളുടെ കയ്യിൽ കയറും മഴുവും കണ്ട കുട്ടികൾ പേടിച്ചു മരച്ചുവട്ടിൽ നിന്ന് ഓടിയൊളിച്ചു. മരം വെട്ടുകാരൻ മുത്തശ്ശി മരത്തിന്റെ അടുത്തെത്തി മരം വെട്ടാനായി ഒരുങ്ങി. അയാൾ തൻ്റെ കയ്യിലെ കയറെടുത്ത് മരത്തിൽ കെട്ടി. ഇതെല്ലാം കുട്ടികൾ സങ്കടത്തോടെ കാണുന്നുണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട മുത്തശ്ശി മരത്തെ രക്ഷിക്കാനായി അവർ പോംവഴി ആലോചിച്ചു. അവർക്ക് ഒരു സൂത്രം തോന്നി. ഒരു കമ്പെടുത്ത് തേനീച്ച കൂട്ടിലേക്ക് എറിഞ്ഞു. ഏറുകൊണ്ടതും തേനീച്ചകൾ ഇളകി. കൂട്ടത്തോടെ അവ താഴെ മരം വെട്ടുകാരനെ ലക്ഷ്യമാക്കി പറന്നു. കുത്താൻ വരുന്ന തേനീച്ചകളെ കണ്ടതും മരം വെട്ടുകാരൻ തൻ്റെ മഴു വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ടോടി. അത് കണ്ട കുട്ടികൾക്കും മുത്തശ്ശി മരത്തിനും സന്തോഷമായി. കൂട്ടുകാരെ, നമ്മൾ ചുറ്റിലുമുള്ള മരങ്ങളെ സംരക്ഷിക്കണം. പുതിയ മരങ്ങൾ നടുകയും വേണം. നമുക്ക് ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.